Hi all, welcome to our channel. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ handstock ആയിട്ടുള്ള batik പ്രിൻറ്റിൻ്റെ soft cotton churidar materials ആണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയിലൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. ബെൽ നോട്ടിഫിക്കേഷൻ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ കാണിക്കുന്നത് batik പ്രിൻറ്റിൻ്റെ കോട്ടൺ churidar materials ആണ്. പാൻറ്റ്, ടോപ്പ്, ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ടോപ്പ് എന്ന് പറയുന്നത് batik പ്രിൻറ്റിൻ്റെ soft cotton ആണ്. ഈ ഒരു soft cotton ടോപ്പിൽ മുഴുവനായിട്ടും batik പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല നീളവും വീതിയും ഉള്ള മെറ്റീരിയലാണ് ടോപ്പിൻ്റേത്. അതുപോലെ തന്നെ പാൻറ്റ് വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. പാൻറ്റിലും batik പ്രിൻ്റാണുള്ളത്. പാൻറ്റും soft cotton തന്നെയാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും batik പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും soft cotton തന്നെയാണ്. അതുപോലെ തന്നെ നെറ്റ് കോട്ട ഡിസൈൻസ് കൂടി ഈ ഒരു ദുപ്പട്ടയിൽ വന്നിട്ടുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 1325 രൂപയാണ്. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് കൂടി ഉണ്ട്. ഈ ഒരു churidar മെറ്റീരിയൽ ആദ്യം കാണിച്ച കളർ മെറൂൺ കളർ കൂടാതെ ഈ കാണിക്കുന്ന ഈ രണ്ട് കളറിൽ കൂടി അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു churidar മെറ്റീരിയൽ ഓർഡർ ചെയ്യണമെങ്കിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്യുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് തന്നെ ആ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇത് അവൈലബിൾ ആണോ എന്നുകൂടി മെസ്സേജ് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ ഇനി പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching.